ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിൽ മാഷ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. വിക്രവും വേദയും ആദ്യം ബൈക്കിൽ വന്നിറങ്ങും. പിന്നാലെ ഒരു കാറിലാണ് മാഷ കൂട്ടി വിഷുവും കമലയും വരുന്നത്. അങ്ങനെ വിക്രമും അടുത്തേക്ക് ചെന്നിട്ട് അച്ഛനെ പിടിക്കുന്നുണ്ട്. മാഷിന് അത് വലിയ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ കൈ പിടിച്ചാണ് മാഷ് നടക്കുന്നത് കേട്ടോ. കമലമ്മ പറയും, മോളെ വിളക്ക് വെക്കി, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ചാകാം അകത്തേക്ക് കയറില്ലേ. അപ്പോൾ വേദ പോകാൻ തുടങ്ങുമ്പോൾ ശ്രീചർത്തി ഓടി വരും. ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് ഓടിയിട്ട് വിളക്ക് വെക്കുക കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും വന്ന് നിൽക്കും. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. മാഷ അപ്പോഴും വിക്രമിന്റെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കമലമ്മ പറയും, മാഷേ എനിക്കൊരു വഴിപാടുണ്ടായിരുന്നു. ഇവിടെ മകരവിളക്ക് നടത്തിയിട്ട് വിക്രമിനെ മലയ്ക്ക് അയക്കണമെന്ന്. ഈ വരുന്ന മകരജ്യോതിക്ക് വിക്രം മലയ്ക്ക് പോട്ടെ. വിക്രം അതിങ്ങനെ സന്തോഷത്തിൽ പറയണേ. എന്നാ ഇത് കേൾക്കുന്ന വേദയ്ക്ക് വല്ലാത്ത വിഷമാവാണ്. വിക്രം മലയ്ക്ക് പോയി കഴിഞ്ഞാൽ വേദ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ. അങ്ങനെ വിക്രം ശരണം വിളിക്കും. എല്ലാവരും ഏറ്റു വിളിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ മാഷിന് കഞ്ഞി കൊടുക്കുകയാണ് കമലമ്മ. അപ്പോ വിക്രം അങ്ങോട്ട് വരും. ഇപ്പൊ എങ്ങനെയുണ്ട്? അമ്മ പറയും, കഞ്ഞി കുടിക്കുന്നത് ഇറങ്ങുന്നില്ല. കുറച്ച് ദിവസം ഗ്ലൂക്കോസ് മാത്രമായിരുന്നു ശരീരത്തിലെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടായിരിക്കും. കുറച്ച് കുടിക്കച്ചാ. അപ്പൊ മാഷ് പറയും, വേണ്ട. അന്നെന്താ ശരിക്കും സംഭവിച്ചെന്ന് അച്ഛന് ഓർമ്മയുണ്ടോ? ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോ അച്ഛൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. മുറിയിൽ ഫോൺ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയേ. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോ അച്ഛൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഫോൺ അവിടെ മുറിയിൽ വെച്ചിട്ടാ പോയത്. പുറത്തേക്ക് പോകുന്നത് CCTVയിലുണ്ട്. പുറത്ത് വഴിയിലൂടെ പാസ് ചെയ്യുന്നത് ഒരു കടയിലെ CCTVയിലും ഉണ്ട്. പിന്നെ ഒരു വിവരവുമില്ല. അപ്പൊ മാഷ് പറയും, ഞാൻ നിന്നെ കാണാൻ വന്നതായിരുന്നു. അന്ന് രാവിലെ നിന്നെ കൂട്ടി ഒരിക്കൽ കൂടെ എനിക്ക് അമ്പലത്തിൽ പോണമെന്ന് തോന്നി. നിങ്ങൾ താമസിക്കുന്ന റൂമിന്റെ അടുത്തേക്കാണ് ഞാൻ നടന്നത്. റോഡിൽ നിന്ന് അല്പം മാറി റോഡിൽ നിന്ന് തിരിഞ്ഞ് അല്പം നടന്നതും കഴുത്തിന്റെ പിറകിൽ എന്തോ വന്നൊരടി. അതിൽ ഞാൻ വീണു. പിന്നെ എനിക്ക് ഓർമ്മ തെളിയുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. അപ്പോഴും വിക്രം പറയും, ശരിക്കും ആലോചിച്ച് നോക്കച്ചാ, ആരാ തട്ടിക്കൊണ്ടുപോയത്, എവിടേക്കാ തട്ടിക്കൊണ്ടുപോയത്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഓർമ്മ കിട്ടാതിരിക്കില്ല. മാഷിങ്ങനെ അതേക്കുറിച്ച് ആലോചിക്കാൻ ശ്രമിക്കണേ. എന്നിട്ട് പറയും, ഇല്ല എനിക്ക് തല വേദനിക്കുന്നു. അമ്മ പറയും, മാഷ് റെസ്റ്റ് എടുത്തോളൂ, അച്ഛൻ കിടക്കട്ടെ വിക്രം, പിന്നെ സംസാരിക്കാം എന്ന് പറയുമ്പോ വിക്രം ശരിയെന്ന് പറഞ്ഞ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ മാഷ് വിക്രമിന്റെ കയ്യിൽ പിടിക്കും. എന്നിട്ട് അടുത്ത കട്ടിലിൽ ഇരുത്താട്ടോ, നീ മലയ്ക്ക് പോയിട്ട് വാ, എന്നിട്ട് ചിലത് തീരുമാനിക്കാനുണ്ട്. വിക്രം ചോദിക്കും, എന്താ അച്ഛാ? മാഷ് പറയും, നിന്നോട് ഒരുപാട് കടങ്ങൾ വീട്ടാനില്ലേ അച്ഛനെ, എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങാം, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് വിക്രമിനെ ഇങ്ങനെ നോക്കുമ്പോ കവിളൊക്കെ കൈവയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമും ഒരു സന്തോഷത്തിലും എന്നൊരു ചെറിയ വേദനയോടും കൂടിയാണ് അവിടുന്ന് പോകുന്നത്. അവിടുന്ന് പോയി കഴിഞ്ഞാ കമലമ്മ ഇങ്ങനെ കരയുന്നത് കാണുമ്പോ മാഷ് ചോദിക്കും, എന്താ കമല നീ കരയുന്നത്? എത്ര കാലങ്ങൾ കൊണ്ട് കാണണമെന്ന് ആഗ്രഹിച്ച കാഴ്ചയാ മാഷ് ഇത്. ഉള്ളു നിറഞ്ഞപ്പോ കണ്ണ് തുളുമ്പിന്നേ ഉള്ളൂ, കരഞ്ഞതല്ല. ഇത് കേൾക്കുമ്പോ മാഷ് കമലയുടെ കൈ മുറുകെ പിടിക്കണേ, നെഞ്ചോട് ചേർത്ത് വെക്കും. അപ്പോ അമ്മ മാഷിന്റെ മാറോട് ചേർന്ന് കിടക്ക കേട്ടോ.
അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ഇങ്ങനെ വരാന്തയിലിരുന്ന് ഇങ്ങനെ ആലോചനയിലാണ്. അപ്പോൾ വിക്രം അങ്ങോട്ട് വരും. എന്നിട്ട് അവിടെ വേദയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. വിക്രം സംസാരിക്കാൻ വരുമ്പോൾ വേദ മാക്സിമം മൈൻഡ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിലും വിക്രം പഴയതുപോലെ തന്നെ സംസാരിക്കുകയാണ്. വേദ, ഞാൻ അച്ഛനോട് സംസാരിച്ചു. ആരോ തലയ്ക്കടിച്ച് വീഴ്ത്തിക്കൊണ്ട് പോയതാണെന്ന് ഉറപ്പാ. പക്ഷെ അതാരാ എവിടേക്കാന്നൊന്നും അച്ഛന് ഓർമ്മയില്ല. നിനക്കെന്ത് തോന്നുന്നു? വേദ മിണ്ടാതിരിക്കുമ്പോ എന്താ ഒന്നും പറയാത്തത്? വേദ പറയും, നിങ്ങൾക്കറിയാവുന്നതിൽ കൂടുതൽ എനിക്കെന്തറിയാനാ, ഞാനിവിടെ നിങ്ങളോടൊപ്പമായിരുന്നില്ലേ? വിക്രം പറയും, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ വെറുതെ മിസ്സിംഗ് ആവേ വഴിതെറ്റി പോവേ ഉള്ളൊരു കേസല്ലല്ലോ ഇത്. കൃത്യമായി പ്ലാൻ ചെയ്ത് ബോധം കെടുത്തി തട്ടിക്കൊണ്ടുപോയതാ. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് അച്ഛനെ ബോധം ഉണർത്താതെ കിടത്തായിരുന്നു. ഇവിടെ കൊണ്ടുവരുന്നത് വരെ അങ്ങനെയായിരുന്നു. അതിനിടയിലെ നമ്മളോട് ആരെങ്കിലും അച്ഛനെ കുറിച്ച് സംസാരിക്കുകയോ വിലപേശിയേ ഒന്നും ചെയ്തിട്ടില്ല. അച്ഛനാണെങ്കിൽ ശത്രുക്കളില്ല. അപ്പോ അതിന് പിന്നിൽ പ്രവർത്തിച്ചതാണ് ആരാണെങ്കിലും അത് എന്നോടുള്ള വൈരാഗ്യം തീർക്കാനാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് ആരാണെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. എന്താണ് ആവശ്യമെന്ന് അവരറിയിക്കാൻ ശ്രമിക്കില്ലേ? അതിനുശേഷമായിരിക്കും എന്റെ തീരുമാനത്തിനനുസരിച്ച് അവർ അച്ഛനെ കസ്റ്റഡിയിൽ നിന്ന് വിടുക. അത്ര രീതിയിൽ ആരും എന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തായിരിക്കും? വേദ ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ വേദ എന്ന് വിളിച്ചിട്ട് പിടിച്ചു വലിച്ചവിടെ നിർത്തുകയാണേ. നീ എന്തൊരു അക്ഷരം മിണ്ടാത്തേ? ഞാൻ എന്ത് പറയാനാ, എന്നേക്കാൾ കൂടുതൽ കിഡ്നാപ്പിങ്ങും വിലപേശലും അതിലൊക്കെ പരിചയം നിങ്ങൾക്കല്ലേ. നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവാത്തത് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോവാണ്. വിക്രം ഒന്നും പറയാണ്ട് അവിടെ നിൽക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിനൊരു കോള് വരികയാണേ. ശ്രീകാര്യ ശ്രീനിവാസനാണ്. അച്ഛൻ എങ്ങനെയുണ്ട്? വിക്രം പറയും, കുഴപ്പമില്ല, എങ്കിൽ നാളെ ഇങ്ങോട്ട് വരണം, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിനക്കൂടെ ഉപകാരപ്പെടുന്നതാണ് എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലെ പാർട്ടിക്കാർ ഒരുപാടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, ചായയോ കാപ്പിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ശ്രീകാര്യ ശ്രീനിവാസനൊരു കോൾ വരും. ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല, വിജ്ഞാപനം വന്നിട്ടാവാന്ന് കരുതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ വിക്രം കയറി വരികയാണ്. ഞാൻ വിളിക്കാന്ന് പറഞ്ഞാൽ കോള് കട്ട് ചെയ്യും. വിക്രമിനോട് പറയും, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നത് അറിഞ്ഞില്ലേ? അപ്പൊ വിക്രം പറയും, പക്ഷെ സാർ. ശ്രീനി സാർ പറയും, ഒരു പക്ഷേ ഇല്ല, മണ്ഡലത്തിലെ സീറ്റ് എനിക്ക് തന്നെയാണ്, ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി. സുധേ, വിക്രമിന് മധുരം കൊടുക്ക്. വിക്രം അതെടുക്കും. കൺഗ്രാറ്റുലേഷൻസ് പറയും. കഴിഞ്ഞ വർഷം മിസ്സായി പോയതല്ലേ, അതിനുവേണ്ടി നമ്മൾ എത്രത്തോളം ശ്രമിച്ചു. ഒരു കണക്കിന് അത് കിട്ടാനേ നന്നായി. ബൈ ഇലക്ഷന് ഒരു വർഷമല്ലേ കാലാവധിയുള്ളൂ, പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. അപ്പൊ വിക്രം പറയും, അതും ശരിയാണ്. സുധ പറയും, കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു, ഇനിയിപ്പോ വീട്ടിൽ കിട്ടില്ലല്ലോ. അങ്ങേര് പറയും, ഞാൻ ഈ മണ്ഡലം വിട്ട് എവിടെ പോവാനാ. ശേഷം വിക്രമിനെ കൂട്ടി പാർട്ടി ഓഫീസിലേക്ക് പോണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണേ. വോട്ട് ചെയ്യുന്നത് 3 ഘട്ടത്തിലുള്ള ആൾക്കാരാണ്, അവരെ നോക്കാനും 3 ആൾക്കാർ വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടീമായിട്ട് തിരിക്കണ കാര്യങ്ങളൊക്കെ സംസാരിക്കാട്ടോ. യുവാക്കളുടെ മൊത്തം ഉത്തരവാദിത്വം, ക്യാമ്പയിൻ ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം വിക്രമിനായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പിലെ തന്തവൈബാണെന്നൊരു പറച്ചിലുണ്ട്. താനാവുമ്പോ ആ പ്രശ്നം തീരുമല്ലോ. എന്തായാലും ഈ കറുപ്പ് വേഷത്തില് പാർട്ടി ഓഫീസിലേക്ക് വരണ്ട, വേഗം മലയ്ക്ക് പോയി തിരിച്ചു വാ. അല്ല, മലയ്ക്ക് മാല ഇട്ടിട്ട് ഇപ്പൊ കുറെ ദിവസമായില്ലേ, എന്നാ പോകുന്നത്? വിക്രം പറയും, അതിനിടയിലല്ലേ അച്ഛന്റെ മിസ്സിംഗ് ഒക്കെ വന്നത്, ഇനിയിപ്പോ മകരജ്യോതിക്ക് പോവാം. ശ്രീകാര്യം പറയും, എന്തായാലും അച്ഛന്റെ കാര്യത്തിലെ നമുക്ക് ഒരു അന്വേഷണം വേണം, ഐജിയോട് സംസാരിക്കാൻ പിള്ള സാറിനോട് പറയാം. വിക്രം പറയും, ആരാണ് എന്തിനാണെന്നൊരു സൂചന പോലും ഇല്ല, നമുക്ക് കണ്ടുപിടിക്കാം. ഇതിനേക്കാളും കോംപ്ലിക്കേഷൻസ് ഉള്ള കേസുകൾ പോലീസ് തെളിയിച്ചിട്ടില്ലേ? എന്തായാലും താൻ മലയ്ക്ക് പോയി തിരിച്ചു വാ, ഈ ഇലക്ഷന്റെ ഇടയിലെ ഇത് മുങ്ങി പോയില്ല, അത് ഉറപ്പ്. വിക്രം പറയും, അത് മതി സാർ, ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയണം, അവർക്കെതിരെ നടപടിയെടുക്കണം. ശ്രീനി സാറ് പറയും, ഞാനുണ്ട് കൂടെ, നമുക്കിറങ്ങാം. പിന്നെ ഭക്ഷണത്തിന് സുധയെ കുറച്ച് ആൾക്കാരുണ്ടാവും. സുധ പറയും, എലക്ഷൻ കഴിയുന്നവരെ അതുണ്ടാവുമല്ലോ, അതിനൊക്കെ ആള് റെഡിയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞാണ് അവര്. എങ്കിലും ഇറങ്ങട്ടെ സുധ എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാട്ടോ. അങ്ങനെ അവിടുന്ന് കെട്ടിയിട്ട് പിന്നീട് കാണിക്കുന്നത് വേദ ഓഫീസിലിരിക്കുമ്പോ ശ്രീകാന്ത് വിളിക്കാട്ടോ, പുതിയ വാർത്തയൊന്നും കണ്ടില്ലേ? ഞാനേ ഒരു ലിങ്ക് അയച്ചുതരാം, നീ ഒന്ന് കണ്ടോക്ക്. നീ എടുത്ത തീരുമാനം നല്ലതാണെന്ന് നിനക്ക് ഒന്നുകൂടെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഇത് സഹായിക്കും. നിന്നെ താലി കെട്ടിയ തല്ലിപ്പൊളി ഒരിക്കലും നന്നാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കാൻ നീ ഇത് കാണുന്നത് നല്ലതാ. അങ്ങനെ വേദ കട്ട് ചെയ്യുമ്പോ തന്നെ ആ ലിങ്ക് തുറന്നു നോക്കണേ. അതിൽ ശ്രീകാര്യം ശ്രീനിവാസനെ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ചല്ലോ, അതിന്റെ ഒരു ന്യൂസാ ഉള്ളത്. അടുത്ത് തന്നെ വിക്രമുണ്ട്. അങ്ങനെ അങ്ങേര് പറയും, ഈ പ്രാവശ്യം 3 ടീമായിട്ടാണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. പുതിയ യുവാക്കളെ തിരഞ്ഞെടുപ്പിന് വേണ്ടി ആകർഷിക്കുകയും അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക പ്രധാനമാണ്. അതിനൊരു ക്യാമ്പയിൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിന്റെ നേതൃത്വം വഹിക്കുന്നത് വിക്രം. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ വിക്രമിനെ അടുത്തേക്ക് നിർത്തുക. ഭാവിയിലെ നിങ്ങളെ നയിക്കാൻ പോകുന്ന ഈ ഊർജ്ജസ്വലനായ യുവാവിനെ ഞാൻ പരിചയപ്പെടുത്തുന്നു, വിക്രം സുധാകരൻ. ഇതെല്ലാം കൂടെ കാണുന്ന വേദ ആകെ ടെൻഷനിലായി പോവാണ്. അങ്ങനെ അല്പസമയം കഴിയുമ്പോ ചക്രവാണി സാറ് വിളിക്കുന്നുണ്ടെന്ന് വേദയുടെ ഒരു സ്റ്റാഫ് വന്ന് പറയും. അങ്ങനെ വേദ റൂമിൽ ചെല്ലുമ്പോ അവിടെ ശ്രീധരൻ തേരാട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ ചക്രവാണി സാർ ചോദിക്കും, എന്തായി കേസ്? അത് മൂവ് ചെയ്തിരിക്കുകയാണ് സാർ, ഈ മാസം 27-നാണ് ആദ്യം. ശ്രീധരൻ പറയും, അറിഞ്ഞില്ലേ, അതിനിടയിലും തെരഞ്ഞെടുപ്പുമായിട്ട് അയാൾ മുന്നോട്ട് പോവാണ്. വേദ പറയും, അതിപ്പോ നമ്മൾ കേസ് കൊടുത്തു എന്ന് കരുതിയിട്ട് മത്സരിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഈ കേസിന്റെ വിധിയാവുമ്പോഴേക്കും അയാളുടെ ആദ്യ MLA term കഴിഞ്ഞിരിക്കും. ചക്രവാണി സാർ പറയും, അത് പാടില്ല വേദ, ഈ കേസിന്റെ പബ്ലിക് ഇമ്പോർട്ടൻസ് കോടതിയിൽ ബോധ്യപ്പെടുത്തി എത്രയും പെട്ടെന്ന് വിധി വേണമെന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമുക്ക് ശ്രമിക്കാം സാർ. അപ്പോ ശ്രീധരൻ സാർ ചോദിക്കും, അയാളുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോ ചക്രവാണി സാർ പറയും, ഇല്ല. വേദ പറയും, അങ്ങനെ ഒരു കേസ് കൊടുത്താൽ അത് നമ്മൾ കെട്ടിച്ചമച്ച കേസാണെന്ന് അവർ കോടതിയിൽ വാദിക്കില്ലേ? അഥവാ അയാൾ ജയിച്ച് MLAയോ മന്ത്രിയോ ആയാൽ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് അനുകൂലമായ വിധി സമ്പാദിച്ച് അയാളെ അയോഗ്യനാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അയാൾ ജയിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വാധീനം വർദ്ധിക്കുമല്ലോ എന്നോർത്തിട്ടാ. ചക്രവാണി സാർ പറയും, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിലേ അതിലിപ്പോൾ ഒരു അധികാരവും വന്നിട്ട് കാര്യമില്ല. വേദ പറയും, ഇത് ജനവും ശ്രീകാര്യം ശ്രീനിവാസനും തമ്മിലുള്ള ഇതാണ്, അതിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിധി നമ്മൾ നേടുക തന്നെ ചെയ്യും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വാസവനും ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ ശ്രീകാര്യ ശ്രീനിവാസന്റെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. വാസവനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കുക എന്നുള്ളതാണ് ശ്രീകാന്തിന്റെയും ചന്ദ്രശേഖരനും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാസവൻ പറയും, അങ്ങേരുടെ കയ്യിൽ ഒരുപാട് ഫണ്ട് ഇറക്കാനുള്ള പൈസ ഉണ്ട്. ശ്രീകാന്ത് പറയും, ആ കാര്യത്തിലെ വാസവൻ പേടിക്കേണ്ട, ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീകാര്യ ശ്രീനിവാസൻ പരാജയപ്പെടണം, അത് വാസവന്റെ ആവശ്യം. ഈ തെരഞ്ഞെടുപ്പോടെ വിക്രം ഇല്ലാണ്ടാവണം, അത് ഞങ്ങളുടെ ആവശ്യം. അതിന് വാസവനൊന്ന് നിന്ന് തന്നാ മതി. വാസവൻ ചോദിക്കും, എങ്ങനെ? ചന്ദ്രശേഖരൻ പറയും, ഇലക്ഷന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകണം, വല്ല പോസ്റ്റർ കീറിയെന്നോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കി ഒരു കശപശ. ശ്രീകാന്ത് പറയും, അതിൽ വിക്രം കയറി ഇടപെടണം, അങ്ങനെ അവിടെ ഒരു സീൻ ഉണ്ടാവണം, ആ സീനിൽ വെച്ച് വിക്രം അവസാനിക്കണം. വാസവൻ ഞെട്ടും, കൊല്ലേ? അപ്പൊ ചന്ദ്രശേഖരൻ ചോദിക്കും, വാസവൻ ആ വാക്ക് ആദ്യമായിട്ട് കേൾക്കാണോ? ശ്രീകാന്ത് പറയും, ഇലക്ഷന് മുമ്പ് തന്നെ വേദ വീട്ടിലെത്തും, അതിന് വേണ്ട പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇലക്ഷൻ കഴിയുമ്പോഴേക്കും അവന്റെ കാര്യം കൂടെ ഒന്ന് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് തിരിച്ച് വീട്ടിൽ പോകേണ്ടി വരില്ല. വാസവൻ പറയും, അല്ല ഇല്ലാതാക്കാന്നൊക്കെ പറഞ്ഞാ. ശ്രീകാന്ത് ചോദിക്കും, എന്താ മകന്റെ കാര്യത്തിൽ അവൻ വല്ല സഹായം ഓഫർ ചെയ്തിട്ടുണ്ടോ? ചന്ദ്രശേഖരൻ പറയും, അല്ലെങ്കിൽ അവൻ എന്ത് സഹായിക്കാനാ ശ്രീകാന്ത്, ആ ബന്ധത്തിന് നമ്മൾ തന്നെ തയ്യാറാണെന്ന് വാസവന് വാക്ക് കൊടുത്തിട്ടുള്ളതല്ലേ. വാസവൻ പറയും, ഞാനും അവനായിട്ട് ഇതുവരെ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല, പക്ഷെ വരുണും ദീപ്തിയും കൂടെ അവനെ കണ്ടിട്ടുണ്ട്, അവർ തമ്മിലെ ശത്രുതയിലുമല്ല. ആ സമയം അങ്ങനെ ഒരു കൃത്യത്തിന്. അപ്പൊ ശ്രീകാന്ത് പറയും, വരുണിനെ ഇതിൽ ഇൻവോൾവ് ആക്കണം എന്ന് ആര് പറഞ്ഞു, വേറെ എത്ര പേരെ ഏർപ്പാടാക്കാം? ചന്ദ്രശേഖരൻ പറയും, അങ്ങനെ ഒരു കൊലപാതകം നടന്നു എന്ന് കരുതി അത് ഇലക്ഷനെ ബാധിക്കും എന്ന് വാസവൻ കരുതേണ്ടതില്ല, അത് ശ്രീനിവാസന്റെ തലയിൽ തന്നെ കെട്ടിവെക്കാനുള്ള വഴി ഞങ്ങൾ ഏർപ്പാടാക്കി തരാം. അത് സത്യത്തിൽ ഇലക്ഷനെ സഹായിക്കുകയുള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞ് വാസവൻ ജയിച്ചു വരുന്ന അനൗൺസ്മെന്റ് കേൾക്കുന്ന പിറ്റേ ദിവസം വരുണും ദീപ്തിയുമായിട്ടുള്ള എൻഗേജ്മെന്റ് നമ്മൾ ഗ്രാൻഡായി നടത്തും. ഇപ്പൊ എന്ത് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും വാസവനെ ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തോ ചതി മണക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണോന്നറിയില്ല, അങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന നെക്സ്റ്റ് വീക്കിലെ പ്രൊമോയിലെ വിക്രം മലയ്ക്ക് പോകുന്നതും ആ സമയത്ത് വേദ കരയുന്നൊക്കെ ഉണ്ട്. പിന്നീട് വേദ ആ വീടിന്റെ പടിയിറങ്ങി പോവാട്ടോ ചെയ്യുന്നത്. അതെല്ലാവരെയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തിനൊക്കെയായിട്ട് വെയിറ്റ് ചെയ്യുക. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.